ഞാനിന്ന് ഒരു സാധനം നിങ്ങളുടെ മുന്നിലോട്ട് പരിചയപ്പെടുത്താൻ പോവാണ്. പതിനാല് വർഷം പഴക്കണ്ടിട്ടതിന്, അതായത് ഇങ്ങനൊരു സംഭവം പതിനാല് വർഷമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലിങ്ങനെ ഒളിഞ്ഞിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. ഇതെനിക്ക് ഒരു മാസം മുന്നേ കൊറിയർ അയച്ചതെന്നാണ്. അപ്പോൾ അത് പെട്ടെന്ന് കാണുമ്പോൾ ഇപ്പോൾ ഇതെന്താണെന്ന് വിചാരിക്കും അല്ലേ?
അതെ അതെ.
അതായത് ഇദ്ദേഹം പേരൊന്ന് പറയാം, ജോയ്.
എൻ്റെ പേര് ജോയ്.
ജോയായിട്ട് നമ്മളോട് പറഞ്ഞതെന്നറിയോ? ജോയായിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് car wash ചെയ്യാൻ പറ്റിയ ആ ഒരു രൂപത്തിലല്ല ഇപ്പം അദ്ദേഹം നിൽക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ കൈ നനയാതെ ഇന്ന് നമ്മൾ ഈ car അങ്ങോട്ട് വാഷ് ചെയ്യുന്നതാണ്. വളരെ സിമ്പിളായിട്ടൊരു സാധനം. ഇതിങ്ങനെ ഇതാ ഇതേമാതിരി ഊരിയെടുക്കാം. ഇതേമാതിരി ഇതാ മൂന്ന് പീസായിട്ടാണ് വരുന്നത് കേടാ. ഇതേമാതിരി മൂന്ന് പീസായിട്ട് വളരെ സിമ്പിളായിട്ടൊരു സാധനം കേട്ടോ. ഇത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആവശ്യത്തിന് തന്നെ ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്താന്ന് പറഞ്ഞാൽ പിന്നീടാണ് ഇത് ആവശ്യക്കാർ വന്ന് ഇതിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയത്. car wash ചെയ്യാന്ന് മാത്രമല്ല, ടൈൽ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വാഷ് ചെയ്യാം. ഇതിപ്പോഴും കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെങ്ങനെ ഇപ്പോൾ ഇതുകൊണ്ട് വാഷ് ചെയ്യുന്നത്.
അതെ അതെ അതെ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
നമുക്കത് കാണിച്ചു കൊടുത്താലോ? ഈ പൈപ്പ് എങ്ങനെ കണക്ട് ചെയ്തേക്കണെന്ന് ആദ്യം കാണിക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. അതായത് ഇപ്പോൾ മൂന്ന് പീസാന്ന് പറഞ്ഞല്ലോ, ആ മൂന്ന് പീസിലെ താഴത്തെ പീസാണ് ഈ കാണുന്നത്. അത് നമ്മളിതാ ഈ പൈപ്പിലേക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഇപ്പോൾ ഇനി വെള്ളം വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ അവിടെ മോട്ടറൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെയൊന്നും അല്ലാതെ ഈ പൈപ്പ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെ പോയി നേരെ നമ്മുടെ ടാങ്കിൽ നിന്ന് വരുന്ന ആ ഒരു ടാപ്പിൽ അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മളിത് ഓൺ ചെയ്യുന്നു. അങ്ങോട്ട് നോക്കിയേ കണ്ടാ, അതായത് പവർ കണ്ട, പവർ ഒരു ഒന്നൊന്നര പവർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ അവിടേക്ക് എത്തും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഇങ്ങനെയാണോ വാഷ് ചെയ്യുന്നത്? തീർന്നിട്ടില്ല, പണി നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് വാഷ് ചെയ്യുന്നത് നമുക്ക് കാണിക്കാം. വണ്ടിയുടെ മുകളിൽ ആദ്യം വെള്ളം ഒന്ന് ഫുള്ള് ഇതേമാതിരി അടിച്ചിട്ടുണ്ട് അല്ലേ? ഇനി എന്താ ചെയ്യുന്നത് പറഞ്ഞേ?
അപ്പോൾ ദാ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഈ ഫിറ്റ് ചെയ്യാണ്.
ആ ഫിറ്റ് ചെയ്യാണ്. ഓക്കെ ഓക്കെ, അതങ്ങോട്ട് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് നോക്കുമ്പോൾ
ദാ ഈ മോപ്പിൽ കൂടെ
ആ അതായത് ഇതെങ്ങനെ ഇത്, അതായത് പറഞ്ഞല്ലോ വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണെന്നുള്ളത്. അതായത് സ്പോഞ്ചാണ്.
ഈ സ്പോഞ്ചിനകത്തൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരും,
ഓ, ഇത് ഇതിലൂടെ ഒക്കെ ഹോളാണ്.
അതിൽ കൂടെ ഒക്കെ ഹോളാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മോപ്പിംഗ് വിത്ത് റണ്ണിങ് വാട്ടർ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്ര അഴുക്കുള്ള ഭാഗം ഇതുകൊണ്ട് കഴുകിയാലും അകത്തുനിന്ന് വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ മോപ്പ് എപ്പോഴും ക്ലീൻ ആയിരിക്കും.
അതല്ലേ. ആ ആ ക്ലീൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ
നമ്മളിപ്പോൾ ഈവൻ അലോയ്സ് കഴുകിയിട്ട് നോക്കുമ്പോഴും മോപ്പ് ക്ലീൻ ആയിരിക്കും.
ഓ ഓ അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ മുകളിലൊന്നും അഴുക്കിരിക്കില്ല, ചളിയൊന്നും ഇരിക്കില്ല.
അഴുത്ത് അഴുക്കില്ല തന്നെയല്ല, സ്ക്രാച്ച് ഉണ്ടാവില്ല.
ആ ആ ഒന്ന് നോക്കി നോക്കാം നമുക്ക്.
ഓക്കെ,
ഓക്കെ, ഇതേമാതിരി ഇതാ നോക്കിയേ, ഇതേമാതിരി അങ്ങോട്ട് ചെയ്യുന്നു. ഓ, നമ്മളാ മോപ്പ് ചെയ്ത ഭാഗത്തൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ചളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ ചളി ഉണ്ടാണോ?
അത് എന്ന് തന്നെയല്ല, ഇതിൽ ഈ വെള്ളം തുള്ളിച്ച് നിൽക്കില്ല.
ആ
അതുകൊണ്ട് അതുകൊണ്ട് ഈ സാധനം പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമില്ല, തുണി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ആ ഇല്ല. ആ ഹാ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കോടെ നമുക്ക് കൈ കിടക്കേണ്ട ആവശ്യമില്ല.
ആ ഓ ഗ്ലാസും ഒപ്പതാ വൃത്തിയായിക്കൊണ്ടിരിക്കണോ?
ഗ്ലാസ്സിൻ്റെ എഡ്ജ് നോക്കുള്ളൂ.
ആ
നമ്മൾ കൈ കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ക്ലീനായിട്ടങ്ങ് പോകും.
ആ ആ ആ ഒരൊറ്റ പ്രാവശ്യം കൊടുത്താൽ മതി, അപ്ലൈ ചെയ്താൽ മതി.
ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി.
ആ ഹാ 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 ഹാ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇപ്പോൾ കുളിക്കുമ്പോൾ സോപ്പ് വെച്ചില്ലെങ്കിൽ നമുക്ക് കുളിച്ചത് തൃപ്തിയാവില്ല എന്ന് പറയുന്ന രൂപത്തിൽ ഇതൊരു ഷാമ്പു കൊടുക്കണമെങ്കിൽ അപ്പം എന്ത് ചെയ്യാം?
ആ അത് ഞാൻ കാണിച്ചു തരാം.
ആ
നമ്മൾ ടാപ്പ് ഒന്ന് ലോക്ക് ചെയ്യണം, ക്ലോസ് ചെയ്യണം.
ഓക്കെ. ആ
പക്ഷെ അപ്പോൾ റണ്ണിങ് വാട്ടർ ഇതിൽ ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷേ ഈ മോപ്പിനകത്ത് ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി വെള്ളം സോക്ക് ചെയ്തിട്ടുണ്ടാവും.
ആ വെള്ളം ഉണ്ടാവും. ഓക്കെ.
വണ്ടി നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ട് വണ്ടി നനഞ്ഞുമായിരിക്കും ഇരിക്കുക.
ആ ഓക്കെ. ഓ ഓ
അപ്പോൾ അതിന് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഷാമ്പു അപ്ലൈ ചെയ്യുക.
ആ ആ ഓക്കെ, ഇപ്പോഴും നമ്മുടെ കൈ നനഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, സീറോ വേസ്റ്റേജ് അല്ല, ഷാമ്പുവിന് സീറോ വേസ്റ്റേജ് ആണ്.
ആണ്. ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ വീട്ടിൽ നിന്നൊക്കെ വല്ല ഓഫീസിലേക്കൊക്കെ രാവിലെ പോണ സമയത്തേ ഇങ്ങനെ ഇങ്ങനെ കച്ചറായിട്ട് കിടക്കാന്ന് വെച്ചെങ്കിൽ ആ ഇട്ട ഡ്രസ്സിൽ തന്നെ ഇതേമാതിരി ചെയ്യാന്ന് പറയുന്നില്ലേ?
അതെ അതെ
ആണെന്ന്. ഓക്കെ, അപ്പോൾ ഇതേമാതിരി ഷാമ്പു അപ്ലൈ ചെയ്യാന്നാ പറയുന്നത്. നിങ്ങളൊക്കെ ഇതാ ഇതേമാതിരി ചെയ്യുന്നു. കൈ എത്താത്ത സ്ഥലത്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാന്ന് പറയുന്നത്.
അതെ.
ബോണറ്റിൻ്റെ മുകളിൽ നല്ല രൂപത്തിൽ ചളിയുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ ചളിയില്ല എന്ന് വിചാരിക്കും, പക്ഷെ നല്ല രൂപത്തിൽ ചളിയുണ്ട്. അത് ഇതാ ഇവിടെയൊക്കെ ഇതാ പക്ഷി കാഷ്ടിച്ചിട്ടുണ്ട്.
ഇതാ പക്ഷി കാഷ്ടിച്ചേക്കാണ്.
ആ
നമുക്ക് സ്വാഭാവികമായിട്ടും കൈ കൊണ്ട് തൊടാൻ എന്തായാലും ഇഷ്ടപ്പെടില്ല ആരും.
അതെ,
അപ്പോൾ ദാ
പോയി, അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ കുറച്ച് ദിവസം ഉണങ്ങി കിടക്കണോണ്ടാണ്, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ മോപ്പിങ് തന്നെ അങ്ങ് പോകും.
ആ തീർന്നു. ഓക്കെ, ഇനി വെള്ളം അങ്ങോട്ട് ഓൺ ചെയ്ത് അങ്ങോട്ട് പടച്ചു കഴിഞ്ഞാൽ വണ്ടി വൃത്തിയായില്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ ഗ്രില്ലുകളൊക്കെ
അങ്ങനെയാണ്. ആ ഉള്ളിലൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ ആ ആ ആ
ഇതാ ഇപ്പം ഇവിടെ ഈ പക്ഷികാഷ്ടമായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ ഈ പക്ഷികാഷ്ടം കഴുകി കഴിയുമ്പോൾ നമ്മൾ നോക്കിയ മോപ്പ് നോക്കി, മോപ്പ് എപ്പോഴും ക്ലീൻ ആയിരിക്കും.
ഓ ആ അതെ, കാരണം അവിടെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സെൽഫ് ക്ലെൻസിങ് മോപ്പാണ്.
ഓക്കെ, ഗ്യാപ്പുകളൊക്കെ ഇതേമാതിരി ചെയ്യാല്ലേ.
ഓ
സംഭവം വെള്ളം ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു കച്ചറൊന്നും ഇരിക്കുന്നില്ല, പൊടിയൊന്നും ഇരിക്കുന്നില്ല.
പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലക്ഷ്യമായിട്ട് വെള്ളം കളയുന്നില്ല,
ആ ആ ആ ഹാ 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 വളരെ കുറച്ച് വെള്ളം മാത്രമേ പോകുന്നുള്ളൂ അല്ലേ?
വളരെ കുറച്ച് വെള്ളമേ വേണ്ടൂ.
ഓ ഓ ഓ ഓ ഓ
അതുപോലെ എനിക്ക് ഗ്രൂസ് ഒക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചും കുടിച്ചേക്കാം.
ഇതേമാതിരി ചെയ്യാം. ഇവിടെ ഒരു ഗ്രാനൈറ്റ് പീസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നോക്കി കേട്ടോ. ഇതേമാതിരിയുള്ള ഏരിയകളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാന്ന് പറയുന്നിട്ടാ. ഇതേ രൂപത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കണം അല്ലേ? ആണ്.
അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ.
ഓക്കെ, നോക്കി, വളരെ സിമ്പിളായിട്ട്.
ആവശ്യമുള്ളിടത്ത് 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 മാത്രം വെള്ളം, സീറോ വേസ്റ്റേജ്.
ഓ അതാ വെള്ളം ഇങ്ങനെ വരുന്നോണ്ടേ അല്ലേ, വെള്ളം ഇങ്ങനെ വരുന്നോണ്ട് എപ്പോഴും അത് വൃത്തിയായിരിക്കും.
വൃത്തിയായിരിക്കും, മോപ്പും വൃത്തിയായിരിക്കും.
അയ്യ,
സൈമിൾട്ടേനിയസ് ക്ലീനിങ് ആണ്, മോപ്പും സർഫസും സൈമിൾട്ടേനിയസ് ക്ലീനിങ് ആണ്.
ഇത് ഇത് ഈ ഒരു ഏരിയ എന്ന് മാത്രമല്ല, അപ്പൊ വീടിന്റെ ഇത് പറഞ്ഞപ്പോൾ തന്നെ ടോയ്ലറ്റ്, അതുപോലെ തന്നെ മറ്റുള്ള ഏരിയകളിലൊക്കെ നമുക്ക് ഇതേമാതിരി ചെയ്യാം.
Any smooth surface where wetting is permissible.
ഇതുപോലുള്ള ഗ്ലാസ്സുകൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേമാതിരി ചെയ്തെടുക്കാം അല്ലേ?
ഇതിൻ്റെ ഈ ഈ ബീഡിങ്ങിലൊക്കെ ഇപ്പം ഈ കണ്ടോ, ഈ ബീഡിങ്ങൊക്കെ കണ്ടോ,
ആ ആ ഒരൊറ്റ വലി.
ഒറ്റ വലി.
ആ ഓക്കെ. ഓ ഓ ഓ ഓ ഇതേമാതിരി ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
വെർട്ടിക്കലായിട്ട് ചെയ്യരുത്, എപ്പോഴും ഹൊറിസോണ്ടലായിട്ട് ചെയ്യുക.
ആ ഹാ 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 ആ ഹാ ഹാ അപ്പോൾ ഞാനിത് ഉപയോഗിച്ചു. എനിക്കിത് അടിപൊളിയായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകാമെന്നല്ല, കുറച്ച് ഇതേമാതിരിയൊക്കെ നമ്മൾ ഇറങ്ങേണ്ടി വരും. പക്ഷേ ആ സാധാരണ രൂപത്തിൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ആ രൂപത്തിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മേല് അഴുക്കാവാതെ നമുക്ക് പെട്ടെന്ന് എവിടേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ, ഇപ്പോൾ ഈ കാണുന്ന ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ എനിക്ക് അയച്ചെന്ന മാതിരി ഇതേമാതിരി നമ്മൾ അയച്ചു കൊടുത്തോളൂ, വീട്ടിലേക്കായിട്ട് എത്തിച്ചു കൊടുത്തോളൂ.
തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കുക.
ആ ഹാ ആ
വീട്ടിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റിലാകുമ്പോൾ പോസ്റ്റിലാകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യും, ഉറപ്പാണ്.
അതെ അല്ലേ? അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഒന്ന് എൻ്റെ മറ്റേ വാട്സാപ്പ് നമ്പർ തരാം. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ എൻ്റെ പണം അടയ്ക്കുക.
ആ ആ ആ അതെത്ര രൂപയാണ് ഇതിൻ്റെ റേറ്റ്?
ഇതിപ്പോൾ ഞാൻ ഫൈവ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്, പ്ലസ് പോസ്റ്റേജ്.
ആ അതെ അല്ലേ? ഓ ഓ ആ
പോസ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം Around fifty rupees
അതെ അല്ലേ? അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞത്. അമ്പത് രൂപ അതിൻ്റെ ഒരു കൊറിയർ ചാർജും വരുന്നുണ്ടെന്ന് പറഞ്ഞു.
courier charge. അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം വീട്ടിലേക്ക് അയച്ചു തരുന്ന പറഞ്ഞത്. ഇദ്ദേഹം പറയുന്നു ഇത് വർഷങ്ങളോളായിട്ട് ഇദ്ദേഹത്തിൻ്റെ ബാത്റൂമും അല്ലെങ്കിൽ എല്ലാം ഇതുകൊണ്ട് തന്നെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ അല്ലേ?
സ്മൂത്ത് ആയിട്ടുള്ള ഏത് സർഫസും. അതെ അതെ അതെ.
അപ്പോൾ എന്താ സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇവർക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിച്ച് തരുന്ന പറയുന്നത്. അപ്പോൾ എന്താ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.